ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ ഭിന്നിപ്പൊന്നുമില്ല എന്ന് പറയും, മുസ്ലിമിനോട് ചോദിച്ചാൽ മുസ്ലിം ഇല്ല എന്ന് പറയും. പക്ഷെ ഉണ്ട്, എന്തൊക്കെ ഉണ്ടല്ലോ, നിങ്ങളത് വലുതാക്കി ഉണ്ടാക്കുന്നുണ്ട് മാധ്യമക്കാർ. ആ നിലക്ക് ഇത് പരിഹരിക്കേണ്ടതാണ്. പരിഹരിച്ച് പണ്ടത്തതുപോലെ മുന്നോട്ട് പോകേണ്ടതാണ്. സമസ്തയുടെ കൂടെ ഇപ്പോൾ ഈ രണ്ട് വിഷയം എടുത്ത് നോക്കിയാൽ ആരാണ് ഇവിടെ ഈ സഹകരിച്ചു പോരുന്ന ഈ റൂട്ടിൽ, ഈ സരണിയിൽ പിളർപ്പിന് വിത്ത് പാകിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പൊതുജനങ്ങൾക്കറിയാലോ, ഈ വാർത്ത കേൾക്കുന്നവർക്കറിയാം. ഇതൊക്കെ ശരിയല്ലേ? അതിൽ നിന്ന് മാറ്റം ഉണ്ടാക്കേണ്ടത് ആരാണോ വഴി തെറ്റിയവരാണ്. അടുപ്പിക്കാനുള്ള വഴി അവർ ചെയ്യേണ്ടതാണ്. ഇതാണ് ചെയ്യേണ്ടത്. അതുപോലെ ഇപ്പം സമസ്ത മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി വൈകിട്ട് എന്തൊക്കെയേ സമസ്തയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം കടപ്പുറത്ത് പോലൊരു സമ്മേളനം നടത്തി. സമ്മേളനത്തിൽ 4 ദിവസം കൊണ്ട് 1.5 ലക്ഷം ആൾക്കാരെ നമ്മൾ സംഘടിപ്പിച്ചു. ഒരൊറ്റ സമസ്തക്കാരൻ ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. സമസ്തക്കാരല്ലാതെ ഈ ലക്ഷങ്ങളൊക്കെ വേറെ ആരാ? ഇവിടെ അത്രമാത്രം മുജാഹിദ് ജമാഅത്തുണ്ടോ? എന്തോ തോന്നിയാസം വിളിച്ചു പറയല്ലേ, വിവരക്കേട്. ഈ ആദ്യ ആൾക്കാരൊക്കെ അതിൻ്റെ തലപ്പത്ത് താക്കോൽ സ്ഥാനത്താക്കിയാൽ ആ സംഘടന മുന്നോട്ട് പോകുമോ? അതുപോലെ സമസ്ത എന്താ അതുവരെ ചെയ്തത്? സമുദായത്തിന് എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ചോദ്യമാണ്. മുസ്ലിം ലീഗല്ലേ ചെയ്തത്? ഇതൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? സമസ്ത സമസ്തൻ്റെ റൂട്ടിൽ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. 11,000 മദ്രസകൾ നിയന്ത്രിക്കുന്നുണ്ട്. ധാരാളം അറബി കോളേജുകളും യത്തീംഖാനകൾ, അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ സമസ്ത അതിൻ്റെ ചാനൽ ചെയ്യുന്നുണ്ടല്ലോ. മറ്റേതെന്ന് വെച്ചാൽ മന്ത്രിയാവാനും MLA ആവാനും അല്ലേ? അത് ചെയ്യേണ്ടത് സമസ്ത അല്ല, സമസ്തൻ്റെ പരിപാടിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ തോന്നിയാസങ്ങൾ വിളിച്ചു പറയാം. അതുപോലെ സമസ്തൻ്റെ പ്രസിഡന്റ് ആദരണീയ പ്രസിഡന്റാണ്. ഇന്നത്തെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൊച്ചാക്കി സംസാരിച്ചില്ലേ? മുഖ്യമന്ത്രിയുടെ ഫോൺ കിട്ടിയാൽ എല്ലാം മറക്കുന്ന, എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളാണ് ഇത്രേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇങ്ങനെയൊക്കെ പരിഹസിച്ചു കൊണ്ട് നിൽക്കുന്ന ഈ സംഘടനയും ആ സംഘടനയും ഒന്നാണെന്ന് പറഞ്ഞാൽ, ഭിന്നിപ്പൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആരെ വഞ്ചിക്കാനാണ് പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് അത്തരം ആളുകളൊക്കെ മാറ്റി നല്ല ആളുകളെ വെക്കുകയും സമസ്തയുമായി എവിടെയാണോ പ്രശ്നമുണ്ടായത് ആ പ്രശ്നങ്ങൾ സമസ്തൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ സമസ്ത തിരുത്തണം, ലീഗിൻ്റെ ഭാഗത്തുനിന്നാണ് ലീഗ് തിരുത്തണം. ഇത് ഞാൻ പറയുകയാണ്, ഞാൻ നിഷ്പക്ഷമായി പറയാണ്. എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവനങ്ങോട്ട് മൂലക്കാക്കുക. അപ്പം ഞാൻ സഖാവ് ഉമർ ഫൈസിയാണ് അത്രേ. സഖാവാവലെങ്ങനെ? ഞാനൊരു മതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, പടച്ചവൻ ഉണ്ട് എന്ന് പറയുന്ന പാർട്ടിയാണ്. സഖാവ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റിനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് മതമില്ലാത്തവരാ, പടച്ചവനില്ല എന്ന് പറയുന്നവരാ. ഒരു മുസ്ലിമായ ഒരു മുസ്ലിയാർക്ക് പ്രത്യേകിച്ച് ഒരു അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റാകാൻ സാധിക്കില്ല, എല്ലാവർക്കും അറിയാം. എങ്കിലും ഒന്ന് വിളിച്ചു പറയാം, നല്ല കാര്യങ്ങൾ ഉള്ളത് കണ്ടത് പറഞ്ഞാൽ വിളിച്ചു പറയാം എന്തെങ്കിലുമൊക്കെ.
ഇപ്പോൾ അതാ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി സമസ്ത നിർത്തിയാണെന്നാണ് പറയുന്നത്. സമസ്തക്ക് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിനെ നിർത്തേണ്ട ഒരു പരിപാടി ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയില്ല, അത് സമസ്തയുടെ ലക്ഷ്യവുമല്ല. ആരോ നിന്ന് എവിടെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആരോ ഇടുന്നെങ്കിൽ അത് സമസ്ത ഉത്തരവാദിയല്ല. ഇത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി തങ്ങൾ തന്നെ അത് വളരെ വ്യക്തമാക്കിക്കൊണ്ട് സുപ്രഭാതത്തിൻ്റെ ഫസ്റ്റ് പേജിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ പ്രചരണങ്ങളാണ് അന്തം വിട്ട ആൾക്കാർ. ഇന്നലെ ഇപ്പം സുപ്രഭാതം കത്തിച്ചു. എന്താ അതിൻ്റെ കാര്യം? സുപ്രഭാതം കത്തിക്കേണ്ട കാര്യം എന്താ? LDFൻ്റെ പരസ്യം കൊടുത്തു എന്നുള്ളതാണ്. LDFും UDF രണ്ട് സംവിധാനമാണ്. അതിൻ്റെ പരസ്യം കൊടുക്കുന്നതിന് എന്താ തിരക്കേട്? അത് രൂപീകരിച്ച കാലത്ത് തന്നെ, സുപ്രഭാതം രൂപീകരിച്ച കാലത്ത് തന്നെ അതിൻ്റെ നയരൂപീകരണത്തിൽപ്പെട്ടതാണ്. ഹൈദരലി തങ്ങളടക്കമുള്ള സമിതിയാണ് അതിൻ്റെ നയം രൂപീകരിച്ചത്. അതിൽ നിഷ്പക്ഷമായൊരു നിലപാടിലാണ് പത്രം പോകേണ്ടതെന്ന് തീരുമാനിച്ചത്. ആ നിലയ്ക്ക് എന്താ അതിന് തിരക്കേട്? നേരെ മറിച്ച് BJPൻ്റെ നാണയം കൊടുക്കാൻ പറ്റില്ല, കൊടുക്കൂല. നമ്മൾ ബാങ്കിൻ്റെത് കൊടുക്കൂല, പലിശ ഇടപാടിൻ്റെത് കൊടുക്കൂല, സിനിമാ പരസ്യം കൊടുക്കൂല. ഇതൊക്കെ നമ്മുടെ നയത്തിൽപ്പെട്ടതാണ്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇസ്ലാമിന് വിരുദ്ധമല്ലാത്ത, പ്രത്യേകിച്ച് ഇവിടെ ഭരിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് LDF. അതിൻ്റെ പരസ്യം കൊടുത്താൽ പത്രം കത്തിക്കല, ഇവിടുത്തെ സംസ്കാരം. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാക്കാതെ പോയിട്ട് ഞങ്ങളെ മുന്നിൽ വിഷയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമല്ല. ആ വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ പൊന്നാനി സ്ഥാനാർത്ഥി ഹംസ, അദ്ദേഹം ഒരു ഗുരുതരമായ ആരോപണം വിളിച്ചു പറയുന്നുണ്ട്, എല്ലാവരും കേട്ടതാ. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവ് മാത്രമല്ല, ഒരു ആത്മീയ മേഖലയിൽ ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു വലിയ പണ്ഡിതൻ കൂടിയായിരുന്നു, മതപണ്ഡിതൻ കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ സമസ്തയുടെ വൈസ് പ്രസിഡൻ്റാണ്. അതുപോലെ പല സംഘടനകളുടെയും അധ്യക്ഷ സ്ഥാനത്ത്, സമസ്തയുടെ കീഴടങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന ആളാണ്. അതിലൊക്കെ ഉപരി നമുക്കൊക്കെ അറിയാം, ഇന്ന് മലയാളികൾ എവിടെ കൊണ്ടോ നാട്ടിലും വിദേശത്തൊക്കെ ഉണ്ടെങ്കിൽ അവർ താമസിക്കുന്ന ഗ്രാമങ്ങളിലും മഹല്ലുകളിലുമൊക്കെ മജ്‌ലിസുന്നൂർ എന്ന് പറയുന്ന ഒരു ആത്മീയ സദസ്സുണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന് അത് മതി. അങ്ങനെയുള്ള ഒരു മഹാനെ അദ്ദേഹത്തിനെ വളരെ പീഡിപ്പിച്ച ഒരു സംഭവം ഹംസ പറയുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഇടയാക്കിയത് ആ ഒരു സംഭവമാണെന്ന് വരെ ആരോപിക്കുന്നുണ്ട്. ആ ആരോപണം ഇങ്ങനെ പരസ്യമായി പറഞ്ഞിട്ട് ആ സംഗതിയൊന്നും ഇല്ല എന്നോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് എന്നോ അത്തരം കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് ജനങ്ങൾ മനസ്സിൽ നിന്ന് ഈ സംശയം തീർക്കേണ്ടതില്ലേ? ഉത്തരവാദിത്തപ്പെട്ടവരാരും അങ്ങനെ തീർത്തതായിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ വിഷയങ്ങളല്ലേ, ഇതൊക്കെ തീർക്കണം. ഇതൊക്കെ തീർക്കാതെ ഇങ്ങനെ പോളീസ് ഇട്ടിട്ട് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് പോയാലൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെ പലരും ചോദിച്ചപ്പോൾ ഇതുവരെയൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഇതൊന്ന് തീരേണ്ടത് തീർക്കാൻ വേണ്ടി ആരെ ഭാഗത്താണോ ന്യൂനത ഉണ്ടായെങ്കിൽ അവർ മുന്നിട്ടിറങ്ങി പരിഹരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അല്ലാതെ ഇങ്ങനെ മൂടി വെച്ച് നടന്നുകൊണ്ടൊന്നും കാര്യമില്ല. ഇൻഷാ അള്ളാ അല്ലാതെ യോജിച്ച് മുന്നോട്ട് പോയി പഴയതുപോലെ തന്നെ മുസ്ലിം ലീഗും സമസ്തയും ഒന്നായിക്കൊണ്ട് തന്നെ പോകണം, ഒരു വിള്ളലും ഉണ്ടാവരുത് എന്ന് മാത്രമാണ്.